Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെന്താ, ഇന്ന് വേറൊരു സുന്ദരിയെ പരിചയപ്പെടാം. ഇവള് കണ്ടോ, ഇവളെ ബേബി പാരഡൈസ്. പിന്നെ ഞാനീ പറയുന്ന പേരുകളിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എനിക്ക് അറിയാവുന്ന കൂട്ടുകാർ പറഞ്ഞു തരണേ. എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ അങ്ങനെ പേരുകളും ഐഡിയകളൊന്നും വലിയതായിട്ടൊന്നും അറിയില്ല. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കേൾക്കുന്നതാണേ. ഇത് കണ്ടോ, ഇവള് ഫസ്റ്റ് ഫ്ലവർ ആവുമ്പോൾ വൈറ്റ്, ഓഫ് വൈറ്റ് അല്ല, ഒരു ക്രീം മിക്സ് വൈറ്റ് വന്നിട്ട് സൈഡിൽ ഈ ഒരു പിങ്ക് കളർ വരും. പിന്നെ അത് കഴിഞ്ഞ് ഇതൊരു 2 days ആയ ഫ്ലവറാണേ. ഫുള്ള് ഇങ്ങനെ എന്നാ ഭംഗി, എന്നാ സ്മെല്ലാന്നറിയോ, ഭയങ്കര സ്മെല്ലാ. ഒരു പനീർ റോസിൻ്റെയൊക്കെ ഒരു വർഗത്തിൽപ്പെടുന്ന കുട്ടിയാണ്. പിന്നെ ഇവിടെ താഴെ 2 ഫ്ലവർ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ നിങ്ങൾ കാണുന്നുണ്ടോ, അവൾക്ക് വെയിൽ കിട്ടാത്ത കാരണം ഫ്ലവറിൻ്റെ സൈസ് ചെറുതായി പോയി കൂട്ടുകാരെ. എന്നാലും അധികം പ്രായമില്ലാത്ത പ്ലാന്റാണേ. അവൾ ഇത്രയും സന്തോഷിപ്പിച്ചില്ലേ. പിന്നെന്താ, പിന്നെ ഇന്ന് നമുക്ക് ചോറ് കൊണ്ട്, നമ്മൾ കഴിക്കുന്ന ചോറ് വെച്ചൊരു സൂത്രം പ്രയോഗിക്കാം നമ്മുടെ കുട്ടികൾക്ക്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ചോറും തൈരും, ചോറ് എടുക്കുക, പിന്നെ അത് ഒരു എയർ ടൈറ്റായ കണ്ടെയ്നറിലിട്ടിട്ട് ആ ചോറ് മുങ്ങാവുന്ന രീതിയിൽ തൈരൊഴിച്ചിട്ട് ഒരു പീസ് ശർക്കര ഇട്ടിട്ട് അടച്ച് വെച്ച് ഒരു കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അതൊന്ന് ഡൈല്യൂട്ട് ചെയ്ത് ഒത്തിരി വെള്ളം കൊണ്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മുടെ ചെടികൾക്ക് കൊടുക്കാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ ചോറ് മിക്സിയിലിട്ട് അരച്ചിട്ട് അത് നമ്മുടെ കഞ്ഞിവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒത്തിരി വെള്ളത്താൽ വെള്ളം അങ്ങനെ കൂട്ടി ഡൈല്യൂട്ട് ചെയ്ത് അതും നമ്മുടെ ചെടികൾക്ക് കൊടുക്കാം. പക്ഷേ ഇന്ന് പറയാൻ പോകുന്നത് അതല്ല. നമുക്ക് വീഡിയോയിലേക്ക് പോകാം കൂട്ടുകാരെ. ഇന്നെന്താന്നാ ഈ ചോറെന്ന് ഞാൻ പറയുന്നത് നമ്മ കഴിക്കുന്ന ചോറ് അല്ല, അത് തന്നെ, പക്ഷെ വേസ്റ്റ് ആവൂലേ. നമുക്കിപ്പോൾ കുറച്ച് ഒരു പിടി ചോറോ 2 പിടി ചോറൊക്കെ എപ്പോഴായാലും എല്ലാവർക്കും നമ്മുടെ കിച്ചണിൽ വേസ്റ്റ് ആവാറുണ്ടല്ലേ, ബാക്കി വരാറില്ലേ. അതെടുക്കുക. അതെടുത്തിട്ട് ഒരു ചോറ് കൊടുക്കാൻ നമ്മുടെ ചെടികൾക്ക് പറയുമ്പോൾ നിങ്ങളാരും ഒരു പ്ലേറ്റ് ചോറ് കൊണ്ടുപോയി നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ കൊട്ടരുത്. എന്നിട്ട് Rose Villa'യിലെ ചേച്ചി പറഞ്ഞു ചോറ് കൊടുത്താൽ ചെടികൾ സൂപ്പറാവുമെന്ന്. അങ്ങനെയല്ല കേട്ടോ. ഇതെന്ത് ചെയ്യണമെന്നറിയോ, നമ്മുടെ ചെടികളുടെ ചുവടില്ലേ, ചുവട് ഞാനൊന്ന് കാണിച്ചു തരാം. കുനിയട്ടേട്ടാ.
ഈ ചുവട് നമ്മളിവിടെ ചകിരിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, അത് പൊക്കിയിട്ട് ഇത് പൊക്കി മാറ്റുക. എന്നിട്ട് ഈ സൈഡിൽ നല്ല ആഴത്തിൽ ഒരു കമ്പെടുത്ത് ആഴത്തിൽ ഇങ്ങനെ തിരയുക, കുഴി പോലെ ആക്കുക. അതിൻ്റെ ഉള്ളിൽ ഈ ചോറുകൾ സ്വല്പം സ്വല്പം ഒരു നമ്മുടെ ഒരു എന്തെന്നാ പറഞ്ഞ കയ്യിലെടുക്കാവുന്ന പിഞ്ചില്ലേ, അങ്ങനത്തെ അനുസരിച്ച് ചോറുകൾ ഇങ്ങനെ ചുറ്റിനും ഇട്ട് കൊടുക്കുക. ചുറ്റിനും കൊടുത്തു കഴിഞ്ഞിട്ട് ഈ മണ്ണ് നമ്മൾ തിരഞ്ഞു വെച്ച മണ്ണുണ്ടല്ലോ, അതിട്ട് മൂടിക്കൊടുക്കുക. മാസത്തിൽ ഒരു വട്ടം ചെയ്യുക. നമ്മുടെ ചെടികൾക്ക് നല്ല ആരോഗ്യം ഉണ്ടാവാനാണേ. ഇങ്ങനെയൊക്കെ ചെയ്ത് ഇതുങ്ങളെയൊക്കെ പരിപാലിക്കണം കൂട്ടുകാരെ. പിന്നെ മഴ വരുമ്പോൾ ഇങ്ങനൊന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ, അത് ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ ഇങ്ങനെ ചെയ്യുക. ചോറുകളെല്ലാം സൈഡിൻ്റെയും ഇതിപ്പോൾ തറയിലാണ് ചെടി നട്ടെങ്കിലും തറയിലും ഒന്നും അതിൻ്റെ വേരിൻ്റെ ഒന്ന് ചുറ്റുമൊന്ന് ഒരു കുഴി പോലെ എടുത്ത് എന്നിട്ടൊന്ന് ഇതിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക, ഇട്ട് അടച്ചു കൊടുക്കുക. കാരണം നമ്മുടെ എലിയച്ചന്മാർ തുരന്ന് നോക്കാൻ വരുവായി. എലിയച്ചന്മാരെ തുരുത്തുന്ന വീഡിയോ ഞാനൊരു ഇതിൽ പറഞ്ഞിട്ടുണ്ട്, തുരുത്താനുള്ള ഒരു ടിപ്പ്. അപ്പം എലിയച്ചന്മാരെ അങ്ങനെ ഓടിക്കാം. എലിയച്ചന്മാരെ പേടിച്ച് നമ്മുടെ ചെടികൾക്ക് ആരോഗ്യം കൊടുക്കാതിരിക്കാൻ പറ്റും. നാം ഇതെല്ലാം ചെയ്യണം. എലിയച്ചന്മാരും ഉണ്ടാവും, ഓന്തച്ചന്മാരും ഉണ്ടാവും, എല്ലാ അച്ഛന്മാരും ഉണ്ടാവും. അവരെയൊക്കെ നമ്മൾ തുരുത്താനുള്ള വഴി നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഒരു കുഞ്ഞ് ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. Okay, tata, bye.